ഹലോ,
ഹായ്. ഓ ഓ ഓ ഓ
എങ്ങനെയുണ്ട് പൊടി അസർബൈജാൻ മഞ്ഞ്? എങ്ങനെയുണ്ട് പൊടിയുടെ ആഗ്രഹം മഞ്ഞ്?
മഞ്ഞ അടിപൊളിയായിട്ടുണ്ട്.
നമ്മുടെ ചാർലി സിനിമയിലെ ചാർലീനെ മഞ്ഞ് കാണാൻ കൊണ്ടുപോകണമൊക്കെ ഞങ്ങൾ രണ്ടുപേരും ചാർലികളാണ്. ഞങ്ങൾ രണ്ടുപേരും സ്വന്തമായിട്ട് മഞ്ഞ് കാണാൻ വേണ്ടി വന്നു ജീവിതത്തിൽ ആദ്യമായിട്ട്.
അതായത് നമ്മൾ ലൈഫിൽ പഠിക്കുന്ന കാലത്താണെങ്കിലും അങ്ങനെ ലോങ് ട്രിപ്പ്, സ്റ്റേ ചെയ്യുന്ന ട്രിപ്പ്, അങ്ങനത്തെ കാര്യങ്ങൾക്കൊന്നും പോയിട്ടില്ല. നമ്മൾ രണ്ടുപേരും ഫസ്റ്റ് ടൈമാണ് ഇങ്ങനെ. ഹലോ.
ഓടല്ലേ പൊടി, ഓടല്ലേ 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 പൊടി പൊടി ഇപ്പുറത്ത് ഇപ്പുറത്ത്. പൊടിയേ. ഹലോ,
ഹായ്.
മതി, വാ വാ. ആ ആ വന്നു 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 വന്നു. ഓടല്ലേ ഓടല്ലേ, അവിടെ കുഴിയുണ്ട് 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 കുഴിയുണ്ട്. പൊടി പൊടി. എടി അവിടെ കുഴിയുണ്ട്. എടി ഇവിടെയൊക്കെ കുഴികൾ കാണും.
അയ്യോ, നമ്മൾ രണ്ടുപേരും ഫസ്റ്റ് ടൈമാണ് മഞ്ഞ് കാണുന്നു.
ഓടിക്കോ ഓടിക്കോ, എടി എറിഞ്ഞെറിഞ്ഞ
ഓ, അതെന്റെ മേത്തേക്ക് വീണാൽ
ഓടിക്കോ ഓടിക്കോ ഓടിക്കോ.
വീണാൽ. അയ്യോ മഞ്ഞുമഴ, അയ്യോ മഞ്ഞുമഴ.
പൊടി എങ്ങനെയുണ്ട്?
ഞാനൊരു ക്യൂട്ട് സാധനം തലയിലിട്ട് അങ്ങനെ വീണോ. എല്ലാം റെക്കോർഡ് ചെയ്ത്.
പൊടി നിനക്ക് എന്താ ഓർമ്മ വരുന്നത് ഇവിടെ കണ്ടിട്ട്?
എന്റെ പൂർവ്വകാലം ഇവിടെയായിരുന്നു.
പൂർവ്വകാലമാണോ? പൂർവ്വകാലത്ത് നീ ആരായിരുന്നു?
പൂർവ്വകാലത്തിൽ ഞാൻ ഇവിടുത്തെ ഒരു,
അവിടെ നില്ല.
എനിക്ക് എന്തൊക്കെയോ ഓർമ്മകൾ എന്നെ ഇങ്ങനെ പ്രതിഫലിച്ചു.
നീ എങ്ങനെയാ പൂർവ്വകാലത്ത് മരിച്ചത്?
ഞാനൊരു ഓടയില് വെള്ളത്തിന്ന് താഴെ വീണിട്ടു.
ആണല്ലേ? ആ ശരി ശരി ശരി. നട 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 നട.
ഓർമ്മകൾ ഇങ്ങനെ എന്നെ പ്രതിഫലിച്ചുകൊണ്ടിരിക്കും.
ആണോ? പൊടി ഇതാണ് അസർബൈജാനിലെ ഫയർ ടെമ്പിൾ.
ഇങ്ങോട്ട് പോണു, അങ്ങോട്ടല്ല, ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇത് ഇങ്ങോട്ട് ഇങ്ങോട്ട്.
യെസ്, അതിൽ അയാൾ നിൽക്കണ പോലെ നിന്നോ. ശക്തിമാന്റെ പോലെ കാണിക്കുമാന്റെ കഴുത്തിനെ പിടിച്ചിട്ട്. പണ്ടത്തെ ആൾക്കാര് കല്ലിൽ കൊത്തിയിട്ടാണ് ശിലായുഗം എന്ന് പറയുന്നത്.
ശിലായോ? ഏത് ഇത്?
ശിലായുഗം.
ആണല്ലേ, കറക്റ്റാണ്. നമ്മളിപ്പോൾ എവിടെയാണ് വന്നിരിക്കുന്നത്?
നമ്മളിപ്പോ വന്നിരിക്കുന്നത് റോക്ക് സ്റ്റാർ,
റോക്ക് സ്റ്റാറാ.
റോക്ക് പ്ലേസ്.
ഈ ഫുൾ ട്രിപ്പ് നമ്മൾ മറ്റേ റീലിലൊക്കെ കാണത്തില്ലേ, എന്ന് വെച്ചാൽ ഹസ്ബൻഡ് വന്നിട്ട് എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുക്കും, താങ്കൾ ചുമ്മാ നടക്കുന്നത്. അതേപോലെ ചുമ്മാ നടക്കും. എവിടെ പോകുന്നു എന്താണെന്നൊന്നും ഒരു ഐഡിയ ഇല്ല എൻ്റെ കൊച്ചിന്. എന്തെങ്കിലും ഐഡിയ ഉണ്ടോ?
യെസ്,
എന്താ ഐഡിയ? എന്താ
ഇപ്പൊ നമ്മള് റോക്സ് കാണാൻ വന്നിരിക്കും.
റോക്സാ? ഇത് ഈ റോക്സ് ആണോ കാണാൻ വന്നിരിക്കുന്നത്?
അതെ, മഞ്ഞ് കണ്ടു കഴിഞ്ഞു, ഇനി റോക്സ്.
ഇതിന്റെ പ്രത്യേകത എന്താ? ആ, ഇവിടെ പാമ്പുണ്ടെന്നാണ് കാണിച്ചിരിക്കുന്നത് കേട്ടാ.